ഒരു കൂട്ടിൽ നിന്നും മറ്റൊരു കൂട്ടിലേക്കുള്ള ചാട്ടമാണ് ഇനിയുള്ള വാർത്ത. ചിറക്കടവിലെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ അഴിമതികൾക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ തന്നെ ഒറ്റപ്പെടുത്തുന്നതായും വഞ്ചിച്ചതായും ആരോപിച്ചുകൊണ്ട് കോൺഗ്രസിലെ മുൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു.
ചിറക്കടവ് സർവീസ് സഹകരണ ബാങ്കിലെ ഭരണസമിതി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് കോൺഗ്രസ് മുൻ Kanjirappally block vice president P N Damodaran പിള്ളയുടെ രാജി. യു ഡി എഫ് ഭരിച്ചിരുന്ന ബാങ്കിൽ നടന്ന നിയമനങ്ങളിലെ വിവാദങ്ങളെ തുടർന്ന് ബോർഡ് അംഗവും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായിരുന്ന അഭിലാഷ് ചന്ദ്രനെയും ബ്ലോക്ക് വൈസ് പ്രസിഡന്റും ബാങ്ക് പ്രസിഡന്റുമായിരുന്ന പി എൻ ദാമോദരൻ പിള്ളയെയും നേതൃത്വം സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവത്തിൽ പ്രാദേശികമായി പ്രതിഷേധമുയർന്നതോടെ അഭിലാഷ് ചന്ദ്രനെ മാത്രം പാർട്ടി തിരിച്ചെടുത്തു. ദാമോദരൻ പിള്ളയെ തിരിച്ചെടുക്കുവാൻ തയ്യാറായില്ല. ഇതാണ് ഇപ്പോൾ ഇദ്ദേഹം പാർട്ടിയിൽ നിന്ന് രാജിവെക്കുവാൻ കാരണം. അനധികൃതമായി ലോൺ എടുക്കുന്നതിനെയും പാർട്ടിക്കുള്ളിലെ പ്രാദേശിക വിഭാഗീയതയെയും എതിർത്തതാണ് തനിക്കെതിരെയുള്ള പ്രതിഷേധത്തിന് കാരണമെന്നാണ് ദാമോദരൻ പിള്ള പറയുന്നത്.
പക്ഷേ ഒരാഴ്ചക്കകം ഈ അഭിലാഷ് ചന്ദ്രനെയും ഏഹ്, ജയകുമാറിനെയും പാർട്ടി തിരിച്ചെടുത്തു. ഒരേ കുറ്റം ചെയ്തെന്ന് ആരോപിക്കപ്പെടുന്ന എന്നെ മാത്രം പാർട്ടിയിൽ തിരിച്ചെടുക്കാതെ സസ്പെൻഷനിൽ ഇപ്പോഴും നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നെ വേണ്ടാത്ത ആ പാർട്ടിയിൽ നിന്ന്, അല്ലെ ഈ ഇനിയിപ്പം ഞാൻ മത്സരിക്കാൻ പോകുമ്പോൾ എന്നെ ഡിസ്മിസ് ചെയ്യുമായിരുന്നു. അതിനു മുമ്പായിട്ട് ഞാൻ പാർട്ടിക്ക് റെസിഗ്നേഷൻ കൊടുക്കുകയും ചെയ്തു. ഞാൻ ഈ സാഹചര്യത്തിൽ നമ്മുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് സസ്പെൻഷൻ നിലവിലുള്ളപ്പോൾ അപ്പോൾ നമ്മുടെ പാർട്ടിയിലെ ആളുകളും ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളും എം പി ഉൾപ്പെടെ കാഞ്ഞിരപ്പള്ളി ടി വി വെച്ച് ഒരു യോഗം, പാർട്ടിയുടെ എല്ലാ നേതാക്കളും എം പിയും ഉൾപ്പെടെ ഒരു യോഗത്തിൽ ഞാൻ തന്നെ നേതൃത്വം നൽകി ഈ ഇലക്ഷൻ മത്സരിക്കണം എന്ന് തീരുമാനിക്കുകയും എൻ്റെ സസ്പെൻഷൻ തിരി പിന്നെ പിൻവലിച്ച് പാർട്ടിയിൽ എടുപ്പിച്ചോളാം എന്ന് തിരിച്ചെടുപ്പിച്ചോളാം എന്ന് ഉറപ്പ് നൽകുകയും.
കോൺഗ്രസ് ചിറക്കടവ് മണ്ഡലം കമ്മിറ്റിയുടെ അഴിമതികൾക്ക് കൂട്ടുനിൽക്കാത്തതിന് തന്നെ ഒറ്റപ്പെടുത്തി വഞ്ചിക്കുകയായിരുന്നുവെന്നും ദാമോദരൻ പിള്ള വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇതാണ് പാർട്ടി സ്ഥാനങ്ങൾ രാജിവെക്കുവാനുള്ള കാരണമെന്നും അദ്ദേഹം അറിയിച്ചു.
കാഞ്ഞിരപ്പള്ളി ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt three fourth imported stole തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പലാസോ, നൈറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Gents T-shirt, track pant three fourth shorts എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്.
കിഡ്സ് ഷർട്ട് പത്തൊൻപത് രൂപയ്ക്ക്. Kids T shirt branded romper നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. മാറ്റ് പത്തൊൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone eight zero eight six zero two double one one six.